ഡോക്ടർ സൂരജ് കൃഷ്ണ എന്ന കുട്ടു തിരുവനന്തപുരത്ത് ഒരു സ്പെഷ്യൽ സ്റ്റോറിയായിട്ട് പോയി എടുത്തൊരു വീഡിയോ ആയിരുന്നു.
സത്യത്തിൽ ഈ സ്റ്റോറി എടുക്കാൻ വേണ്ടിയിട്ടല്ല നമ്മൾ തിരുവനന്തപുരത്ത് പോയത്. ഒരാവശ്യവുമായി ബന്ധപ്പെട്ട് തിരുവനന്തപുരത്ത് പോയപ്പോഴാണ് ഇങ്ങനെയൊരു സ്റ്റോറി ഉണ്ട് എന്നും മറ്റ് പല ചാനലുകളിലും നമ്മൾ ഈ സ്റ്റോറി കണ്ടിരുന്നു. അപ്പോൾ ഇത് Aback media യിൽ വന്നാൽ നന്നായിരിക്കും എന്നൊരു തോന്നലിൽ നിന്നാണ്. പക്ഷേ എവിടെ തുടങ്ങിയെന്നോ എവിടെ അവസാനിക്കുമെന്നോ അറിയാത്തൊരു യാത്രയിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നവരാണ് നമ്മളെല്ലാവരും.
അതെ,
നമ്മളുടെ ഒരു ചാനലിൻ്റെ ഗതിയും അങ്ങനെയാണ്. ഇത് മറ്റാരോ വരച്ചിട്ടൊരു വഴിയിലൂടെ ഇത് ഒഴുകിപ്പോകുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. അപ്പോൾ അവിടെ ചെല്ലുമ്പോൾ അമ്മ മകൻ്റെ മരണത്തെ പറ്റി പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഞാൻ ഇത് എങ്ങനെ, എവിടെ എടുക്കണം, എവിടെ തുടങ്ങണം, എവിടെ അവസാനിപ്പിക്കണമെന്നറിയാതെ നിൽക്കുന്ന ഒരു ബുദ്ധിമുട്ട് ചില സ്റ്റോറികളിൽ നമുക്ക് സംഭവിക്കാം. റെക്കോർഡ് ചെയ്തതിന് ശേഷം ഞാൻ ഈ അമ്മയോട് പറഞ്ഞു, അമ്മേ, ആ മകൻ്റെ റൂം, ആ വീട്ടിലെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് കുട്ടു എന്ന് പറയുന്ന മകൻ്റെ ആ റൂം അവൻ മരണപ്പെട്ടപ്പോൾ എങ്ങനെയാണോ ഉണ്ടായിരുന്നത് അതേ രീതിയിൽ ആ വീട് മെയിൻറ്റെയിൻ ചെയ്യുക. ദൈവം എന്തിന് ഞങ്ങളുടെ മകനെ കൊണ്ടുപോയി? അതുകൊണ്ട് ദൈവമില്ല. അവനെ ഭൂമിയിൽ നിന്ന് പറഞ്ഞു വിടാൻ ഞങ്ങൾക്ക് ആഗ്രഹമില്ല. അതുകൊണ്ട് തന്നെ അവന് വേണ്ട കർമ്മങ്ങളൊന്നും ഞങ്ങൾ ചെയ്യില്ല. കുട്ടു അവിടെയുണ്ട് എന്നാണ് ആ കുടുംബം വിശ്വസിക്കുന്നത്. ആ കുടുംബത്തിൻ്റെ വിശ്വാസം ശരിയാണ് എന്ന് പറയാനാണ് ഞാനും ഈ വിഷയത്തിൽ ആഗ്രഹിക്കുന്നത്. എന്തിന് തിരുവനന്തപുരത്ത് പോയി അറിയില്ല, എന്തിനാ ഷൂട്ടിന് പോയി അറിയില്ല, എന്തിന് ആ ബാത്റൂം ഉപയോഗിച്ചു അറിയില്ല. ഓക്കെ, എനിവേ, ഞാൻ പാർട്ട് ഓഫ് the job. 4-5 ദിവസത്തിന് ശേഷം വീഡിയോ ടെലികാസ്റ്റ് ചെയ്തു. അരുണിനെ വല്ലാത്ത രീതിയിൽ ബാധിച്ചു. പിന്നീട് ശ്രീനിവാസ പൈ സാർ വന്നിട്ട് പുള്ളിയെ ഹീൽ ചെയ്യുകയൊക്കെ ചെയ്യുന്ന ഒരവസ്ഥയിലേക്കൊക്കെ പോയി. 4-5 ദിവസങ്ങൾക്ക് ശേഷം എനിക്കൊരു ഫോൺ കോൾ വന്നു. കുട്ടുവിൻ്റെ അച്ഛനാണ് വിളിച്ചത്.
ഡോക്ടർ സൂരജ് കൃഷ്ണ എന്ന കുട്ടു തിരുവനന്തപുരത്ത് ഒരു സ്പെഷ്യൽ സ്റ്റോറിയായിട്ട് പോയി എടുത്തൊരു വീഡിയോ ആയിരുന്നു. എനിക്ക് തോന്നുന്നു അതിന് ശേഷമാണ് തോന്നുന്നു എന്നോട് ഈ ഒരു അനുഭവം പറഞ്ഞത്, ഏറ്റവും മോശമായൊരു അനുഭവം. അന്ന് നിങ്ങൾക്ക് അവിടെ പോയപ്പം ആത്മാവിൻ്റെ സുഗന്ധം അല്ലെങ്കിൽ ആ ഒരു ഗന്ധം അല്ലെങ്കിൽ ആ ഒരു ഫീലിങ്സ് അനുഭവപ്പെട്ടിരുന്നു?
ആത്മാവിൻ്റെ സുഗന്ധമാണോ അതോ അന്തരീക്ഷത്തിൻ്റെ ഗന്ധമാണോ എന്നറിയില്ല, ഒരു ഗന്ധം ലഭിച്ചത്. ആ വീഡിയോ എനിക്ക് തോന്നുന്നു 1 ലക്ഷത്തോളം ആളുകൾ Aback media യിലൂടെ കണ്ടതാണ്. സത്യത്തിൽ ഈ സ്റ്റോറി എടുക്കാൻ വേണ്ടിയിട്ടല്ല നമ്മൾ തിരുവനന്തപുരത്ത് പോയത്. ഒരാവശ്യവുമായി ബന്ധപ്പെട്ട് തിരുവനന്തപുരത്ത് പോയപ്പോഴാണ് ഇങ്ങനെയൊരു സ്റ്റോറി ഉണ്ട് എന്നും മറ്റ് പല ചാനലുകളിലും നമ്മൾ ഈ സ്റ്റോറി കണ്ടിരുന്നു. അപ്പോൾ ഇത് Aback media യിൽ വന്നാൽ നന്നായിരിക്കും എന്നൊരു തോന്നലിൽ നിന്നാണ്. പക്ഷേ നോക്കൂ, അപ്പോഴും ഈ പ്രേതം അല്ലെങ്കിൽ
ആത്മാവ്.
ആത്മാവ്, ഇത് പലരുടെ എക്സ്പീരിയൻസ് നമ്മൾ ഷെയർ ചെയ്യുമ്പോഴും ഇതിനൊന്നും പൂർണ്ണമായി അംഗീകരിക്കാനുള്ളൊരു മനസ്സ് ഇപ്പോഴും നമുക്കില്ല. മരണശേഷം നമുക്കുള്ളിലുള്ള എനർജിക്ക് എന്ത് സംഭവിക്കുന്നു എന്ന ചോദ്യം, അതിൻ്റെ പല വേർഷൻസ് നമ്മൾ കേട്ടിട്ടുണ്ടെങ്കിലും പലരും പല തത്വങ്ങളും പല കാര്യങ്ങളും അവരുടേതായ തെളിവുകൾ സമർത്ഥിച്ചുകൊണ്ട് സംസാരിക്കുന്നെങ്കിലും പൂർണ്ണമായും ഒരു മരണാനന്തര ജീവിതത്തെ പറ്റിയോ അല്ലെങ്കിൽ ആ ആത്മാവ് നമ്മളോടൊപ്പം സഞ്ചരിക്കുന്നതിനെ പറ്റിയോ ചരിക്കുന്നതിനെ പറ്റിയോ ഒന്നും ഇപ്പോഴും പൂർണ്ണമായി വിശ്വസിക്കാനും ഒന്നും പറ്റാത്തൊരു സാഹചര്യത്തിലാണ്. എവിടെ തുടങ്ങിയെന്നോ എവിടെ അവസാനിക്കുമെന്നോ അറിയാത്തൊരു യാത്രയിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നവരാണ് നമ്മളെല്ലാവരും.
അതെ,
നമ്മളുടെ ഒരു ചാനലിൻ്റെ ഗതിയും അങ്ങനെയാണ്. ഇത് മറ്റാരോ വരച്ചിട്ടൊരു വഴിയിലൂടെ ഇത് ഒഴുകിപ്പോകുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് പല ഫോൺ കോളുകൾ വരുന്നു. കഴിഞ്ഞ ദിവസം എന്നെ വിളിച്ചൊരു സ്ത്രീ ചോദിച്ചതാണ്, ഒരു കാലത്ത് ഈ നാട്ടിൽ അടിച്ചമർത്തപ്പെട്ട അനാചാരങ്ങളുടെയും അന്ധവിശ്വാസങ്ങളും വളരെ കഷ്ടപ്പെട്ട് തുടച്ചു നീക്കിയെടുത്ത് നിങ്ങൾ വീണ്ടും അന്ധവിശ്വാസങ്ങൾ പകർത്തുകയല്ലേ, അന്ധവിശ്വാസങ്ങളെ പടർത്തുകയല്ലേ എന്ന്. ഇത് അന്ധവിശ്വാസങ്ങളാണോ? ഞങ്ങൾ ഒരിക്കലും ഒരാളോടും ഇതിലൊന്നും വിശ്വസിക്കണമെന്ന് നമ്മൾ പറയുന്നില്ല. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇങ്ങനെയും ഒരു സമൂഹം നമുക്കിടയിൽ ജീവിക്കുന്നുണ്ട്, ഇങ്ങനെയും ചിലത് നമുക്ക് ഇടയിൽ സംഭവിക്കുന്നുണ്ട്, ഇങ്ങനെയും ചിലത് നമുക്ക് ചുറ്റും സംഭവിച്ചേക്കാം എന്ന് കൃത്യമായി പ്രേക്ഷകരിലേക്ക് എത്തിക്കുകയാണ്. ഇത് ഒരു വലിയ മേഖലയാണ്. ആ മേഖലയുടെ സാധ്യതകൾ തേടിയിറങ്ങുന്ന ഒട്ടനവധി പേർ നമുക്ക് പിന്നാലെ ചരിക്കുന്നത് നമ്മൾ കാണുന്നുണ്ട്. അപ്പോൾ സ്വാഭാവികമായും ഇത്തരം കണ്ടന്റുകൾ ചെയ്യുമ്പോൾ നമുക്കുണ്ടാകുന്ന മാറ്റങ്ങളും നമുക്ക് പ്രകടമാണ്. ചിലത് വിശ്വസിച്ചു പോകുന്ന അവസ്ഥയിലേക്ക് നമ്മളെ ഈ പ്രപഞ്ചം കൊണ്ടെത്തിക്കുന്നു എന്നുള്ളത് വളരെ സത്യമാണ്. തുടക്കത്തിൽ പലരും എന്നെ വിളിക്കുമ്പോൾ പറയുന്നതാണ്, രോഹിത് ഒരു വർഷം മുമ്പ് Aback Media ഇന്റർവ്യൂ എങ്ങനെ എടുത്തു തുടങ്ങിയോ അതിൽ നിന്ന് ഒരുപാട് മാറ്റം സംഭവിച്ചിരിക്കുന്നു. രോഹിതിൻ്റെ ബോഡി ലാംഗ്വേജിന് മാറ്റം സംഭവിച്ചിരിക്കുന്നു, രോഹിതിൻ്റെ ഭാഷയ്ക്ക് മാറ്റം സംഭവിച്ചിരിക്കുന്നു, പെരുമാറ്റത്തിൽ മാറ്റം സംഭവിച്ചിരിക്കുന്നു. യെസ്, എനിക്കത് മനസ്സിലാവുന്നുണ്ട്. ഒരു സമയത്ത് ഇതിനെയൊക്കെ എതിർത്തുകൊണ്ടിരുന്നിടത്ത് നിന്ന് ഇതിൻ്റെയൊക്കെ പൂർണ്ണതോതിലല്ലെങ്കിൽ പോലും അംഗീകരിക്കേണ്ടുന്ന ഒരു സാഹചര്യത്തിലേക്ക് ചില സമയത്തെങ്കിലും നമ്മളെ അവിടെ കൊണ്ടെത്തിക്കുന്നുണ്ട്.
എന്തിനു വേണ്ടിയായിരുന്നു?
അതറിയില്ല, നിമിത്തങ്ങളാകാം. പലതും നമ്മൾ പലരുടെയും പല ജീവിതത്തിലുണ്ടാക്കിയിരിക്കുന്ന നിമിത്തങ്ങളായിട്ടുണ്ട്. ഒരു 100 പേരെന്നെ വിളിക്കുന്നതിൽ 5 പേർ വിമർശിക്കാൻ വിളിക്കുന്നെങ്കിൽ ബാക്കി 95 പേർക്ക് ജീവിതത്തിലെ ചില പ്രശ്നങ്ങളെ അതിജീവിക്കാൻ സാധിച്ചിട്ടുണ്ട് നമ്മുടെ ചാനലിലെ കൂടെ വരുന്ന അഭിമുഖങ്ങളിലൂടെ എന്ന് പറയുമ്പോൾ അത് വിശ്വസിക്കാതിരിക്കുകയല്ലാതെ മറ്റൊരു നിവൃത്തിയില്ല എന്നുള്ളതാണ് അതിൻ്റെ സത്യം. അത്തരത്തിലൊരു യാത്രയായിരുന്നു തിരുവനന്തപുരത്തേക്ക്. അവിടെ നിന്ന് ഒരു വളരെ അവിചാരിതമായി ഒരു ദിവസത്തെ പരിപാടി മാറിയപ്പോൾ ഷൂട്ട് വെക്കുന്നു. അങ്ങനെയാണ് നമ്മൾ കൂടം തറവാട്ടിലേക്ക് പോവുകയാണ്. കൂടം തറവാട്ടിലെ കൊലപാതകങ്ങളുടെ കഥ നമ്മൾ Aback Media യിൽ ഓൾറെഡി പബ്ലിഷ് ചെയ്തു. അതൊരു ഹോണ്ടഡ് പ്ലേസ് ഒന്നും അല്ലെങ്കിൽ പോലും ഒരുപാട് ദുരൂഹ മരണങ്ങൾക്ക് വേദിയായ ഒരിടമാണ്. കാട് പിടിച്ചിട്ട് ഒരു നെഗറ്റീവ് എനർജി തിങ്ങി നിറഞ്ഞു നിൽക്കുന്ന ഒരു സ്ഥലമാണ്. അവിടുത്തെ ഷൂട്ടിന് ശേഷമാണ് നമ്മൾ ഈ പറയപ്പെടുന്ന വീട്ടിലേക്ക് പോകുന്നത്. അപ്പോൾ നമ്മളെ കൊണ്ടുപോകുന്ന ആൾ ഇന്ന് ഇതൊക്കെയാണ് ഷൂട്ടെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലും ഈ സ്റ്റോറി എടുക്കുന്ന വീട്ടിലേക്കാണെന്ന് എനിക്കറിയില്ല. ഞങ്ങൾ നേരെ അവിടെ വാഹനം കൊണ്ടുവന്ന് പാർക്ക് ചെയ്ത് ഞങ്ങളെ കൊണ്ടുവന്ന ആൾ ആ വീട്ടിൽ സ്ഥിരമായി സഹകരിക്കുന്ന ഒരാളാണ്. അദ്ദേഹം അകത്തേക്ക് കയറുന്നു, ഞങ്ങൾ പിന്നാലെ കയറുന്നു. അവിടെ ഡോക്ടർ സൂരജ് കൃഷ്ണ എന്നൊരു ബോർഡ് വെച്ചിട്ടുണ്ട്.
കൃഷ്ണ.
പുറത്തൊരു XL6 ആണെന്ന് തോന്നുന്നു, ഒരു ചുവന്ന വാഹനം നിർത്തിയിട്ടിട്ടുണ്ട്, ഒരു സ്കൂട്ടറുണ്ട്, ഒരു നല്ല വീട്, വളരെ മനോഹരമായൊരു വീട്. അവിടെ ഒരു അമ്മ ഇരിപ്പുണ്ട്. ആ അമ്മയുടെ മുഖം കണ്ടാലറിയാം അമ്മ ഉറങ്ങിയിട്ട് കുറേ നാളുകളായി. അമ്മയുടെ കണ്ണിന് താഴെയൊക്കെ കറുത്ത പാടുകൾ വീണിരിക്കുന്നു. ഉറങ്ങിയിട്ട് കുറേ സമയമായിട്ടുണ്ട് എന്ന് കൃത്യമായി നമുക്കറിയാം. ഒരു പയ്യൻ, ഒരു കൊച്ചു പയ്യൻ, മെലിഞ്ഞൊരു കുട്ടി അവിടെയുണ്ട് അമ്മയുടെ ഒപ്പം. അപ്പോൾ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ എനിക്ക് കലശലായ വാഷ്റൂമിൽ പോകണമെന്ന് എൻ്റെ ബോഡി അനുവദിക്കുന്നില്ല. ഞാൻ ചെന്നപാടെ ഞാൻ ചോദിച്ചു, അമ്മ എനിക്കൊന്ന് വാഷ്റൂം ഉപയോഗിക്കണം, എവിടെയാണ് വാഷ്റൂം ഉള്ളത്, ബുദ്ധിമുട്ടുണ്ടാവുമോ? അപ്പോൾ പറഞ്ഞു മുകളിലാണ്, കോളൂ എന്ന് പറഞ്ഞിട്ട് ഇളയ പയ്യനോട് പറയുകയാണ്, മോനെ ചേട്ടൻ്റെ റൂമിലാണ് കയറുന്നതെങ്കിൽ ചോദിച്ചിട്ട് കയറണം എന്ന് പറഞ്ഞു. ഞാൻ സ്റ്റെയർ കേസ് കയറി മുകളിലേക്ക് പോയി. പയ്യനൊരു റൂമിൽ തട്ടിയിട്ട് തുറന്നു തന്നു. ഒരു വളരെ വൃത്തിയായി സൂക്ഷിച്ചിരിക്കുന്ന ഒരു റൂം, അതിൻ്റെ ഒരു വാഷ്റൂമാണ്. ഞാൻ അവിടെ ഒരു 10-15 മിനിറ്റോളം അവിടെ സ്പെൻഡ് ചെയ്തു. അവിടെ ഇരിക്കുമ്പോൾ എൻ്റെ മനസ്സിലേക്ക് ഇങ്ങനെ തോന്നുകയാണ്, ഇനി ഈ വീടാണോ ഇദ്ദേഹം പറഞ്ഞ കുട്ടുവിൻ്റെ വീട്? മേ ബി ആയിരിക്കാം. ഞാൻ പെട്ടെന്ന് എൻ്റെ കാര്യങ്ങൾ കഴിഞ്ഞ് താഴേക്ക് ഇറങ്ങി വന്നപ്പോൾ അതാണ് നമ്മൾ ഷൂട്ട് ചെയ്യാൻ പോയ കുട്ടുവിൻ്റെ വീട്. അപ്പോൾ അവിടെ ചെല്ലുമ്പോൾ അമ്മ മകൻ്റെ മരണത്തെ പറ്റി പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. വളരെ സുന്ദരനായ ഒരു പയ്യൻ്റെ പടം, എനിക്ക് നേരെ ചിരിയൊന്നുമില്ലാത്തൊരു പടം. അത് നമ്മൾ ആ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്, ഈ വീഡിയോയിൽ ഉൾപ്പെടുത്താൻ പറ്റും. ഫ്രെയിം ചെയ്ത് വെച്ചിരിക്കുന്നൊരു മുണ്ടും വേഷ്ടി ഇട്ടിരിക്കുന്നൊരു പടം. അവർക്കൂടെ ഫാമിലി പിക്ചേഴ്സൊക്കെ ഉണ്ട്. അപ്പോൾ ആ അമ്മ ഇങ്ങനെ പറയാണ്, മകൻ്റെ കാര്യങ്ങളെപ്പറ്റി സംസാരിക്കുകയാണ്. അപ്പോൾ ഞാൻ ഇത് എങ്ങനെ, എവിടെ എടുക്കണം, എവിടെ തുടങ്ങണം, എവിടെ അവസാനിപ്പിക്കണമെന്നറിയാതെ നിൽക്കുന്ന ഒരു ബുദ്ധിമുട്ട് ചില സ്റ്റോറികളിൽ നമുക്ക് സംഭവിക്കാം. അത് as a YouTuber or content creator അതുണ്ടായിക്കൂടാത്തതാണ്. ഒരു ക്രിയേറ്റീവായി വർക്ക് ചെയ്യുന്ന ഒരാൾക്ക് ഒരു സ്റ്റോറി വർക്കൗട്ട് ചെയ്യുമ്പോൾ, ഒരു സ്റ്റോറി ഫ്രെയിം ചെയ്യുമ്പോൾ അത് എങ്ങനെ എടുക്കണം, എവിടെ എടുക്കണം, എവിടെ നിൽക്കണം, എവിടെ തീർക്കണം, എന്തൊക്കെയാണ് അതിൽ വേണ്ടത് എന്ന് വ്യക്തമായ ഐഡിയ ഉണ്ടാവണം. അത് എക്സിക്യൂട്ട് ചെയ്യാൻ പറ്റണം. പക്ഷെ എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ ക്രിയേറ്റീവ് സൈഡിനും അപ്പുറത്തേക്ക് എന്നെ സെൻറ്റിമെൻറ്റ്സ് എന്ന് പറയുന്നൊരു ഫാക്ട് കയറി പിടിക്കുമെന്നുള്ളതുകൊണ്ട് അമ്മമാരുടെ കണ്ണുനീരും സഹോദരിമാരുടെ കണ്ണുനീരും ഒക്കെ കണ്ട അതിൻ്റെ കച്ചവട സാധ്യതയിലേക്ക് കച്ചവടം തിരികെ കയറ്റാനോ അല്ലെങ്കിൽ അതിൻ്റെ ഒരു ക്രിയേറ്റീവായിട്ടുള്ള തലത്തിൽ അതിനെ ഷൂട്ട് ചെയ്യാനോ എന്നെ കൊണ്ട് പറ്റില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു, ഞാൻ വേണ്ട, ഈ അമ്മയോട് പറയാനുള്ളതെല്ലാം നമുക്ക് റെക്കോർഡ് ചെയ്യാം. അങ്ങനെ അമ്മയോട് പറയാനുള്ളതെല്ലാം ഞാൻ ഇപ്പുറത്തിരുന്ന് ചോദിക്കുന്നുണ്ട്, ക്യാമറമാനത് റെക്കോർഡ് ചെയ്യുന്നു. എനിക്ക് തോന്നുന്നു എന്നോടൊപ്പം ഉണ്ടായിരുന്നത് അരുണും രോഹിത്തുമാണ് എന്നോടൊപ്പം ഉണ്ടായിരുന്നത്. ഇവരിത് രണ്ട് ക്യാമറ വെച്ച് റെക്കോർഡ് ചെയ്തു. റെക്കോർഡ് ചെയ്തതിന് ശേഷം ഞാൻ ഈ അമ്മയോട് പറഞ്ഞു, അമ്മേ, ആ മകൻ്റെ റൂം, ആ വീട്ടിലെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് കുട്ടു എന്ന് പറയുന്ന മകൻ്റെ ആ റൂം അവൻ മരണപ്പെട്ടപ്പോൾ എങ്ങനെയാണോ ഉണ്ടായിരുന്നത് അതേ രീതിയിൽ ആ വീട് മെയിൻറ്റെയിൻ ചെയ്യുക. ഒരു വർഷത്തോളമാവുന്നു ആ കുട്ടി മരണപ്പെട്ടിട്ട്. MBBS doctor ആവാനുള്ള ആഗ്രഹത്തിൽ എൻട്രൻസ് കോച്ചിങ്ങിന് പോവുകയായിരുന്നു. അവൻ നാളെ ഡോക്ടർ ആയാൽ വെക്കേണ്ടിയിരുന്ന ബോർഡാണ് പുറത്ത് വെച്ചിരിക്കുന്നത് ഡോക്ടർ സൂരജ് എന്നുള്ളത്.
ആ റൂമിൽ എല്ലാ മാസവും അവന് വേണ്ട സോപ്പ്, അവനിഷ്ടപ്പെട്ട പെർഫ്യൂമുകൾ, അവനിഷ്ടപ്പെട്ട ഡ്രസ്സുകൾ, അവൻ എല്ലാ ദിവസവും ധരിക്കാനുള്ള ഡ്രസ്സുകൾ എടുത്തു വെക്കും, അണ്ടർ ഗാർമെൻറ്റ്സ് അടക്കം എടുത്തു വെക്കും. അവനിഷ്ടപ്പെട്ട ചോക്ലേറ്റും ലേസും ഒക്കെ വാങ്ങി വെക്കും. അവൻ കഴിച്ച ചോക്ലേറ്റിൻ്റെ പാക്കറ്റുകൾ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. അവനിഷ്ടപ്പെട്ട പാട്ടുകൾ അവിടെ ഇങ്ങനെ 24 മണിക്കൂറും കേട്ടുകൊണ്ടേയിരിക്കും. ആ റൂമിലെ ഫാൻ ഒരിക്കലും ഓഫ് ആവാറില്ല. അവൻ അവസാനമായി കുളിച്ച ബാത്റൂം അതേപടി അവർ സൂക്ഷിച്ചിട്ടുണ്ട്. ആ തോർത്ത് പോലും ആ ബാത്റൂമിൽ അതുപോലെ സൂക്ഷിച്ചിട്ടുണ്ട്. ആ ബാത്റൂമിൽ നിന്ന് കുളിച്ചിറങ്ങി പുറത്തേക്ക് വരുമ്പോഴാണ് അവന് സുഖമില്ലാതെ വന്ന് ബോധരഹിതനായി വീണ് മറിഞ്ഞു പോകുന്നത് എന്നാണ് അമ്മ പറഞ്ഞത്. ആ ബാത്റൂമിലാണ് ഞാൻ ചെന്ന ഉടനെ ഒരു 10 മിനിറ്റ് സ്പെൻഡ് ചെയ്തത്. ഇത് എനിക്ക് ഭയങ്കര ഷോക്കിംഗ് ആയി, സീരിയസ്ലി ഭയങ്കര ഷോക്കിംഗ് ആയി. ഞാൻ ആദ്യമേ പറഞ്ഞു, ചിലതിനെ നമ്മൾ അറിയാണ്ട് വിശ്വസിച്ചു പോകും. ആ റൂമിലേക്ക് കയറുമ്പോൾ അവിടെ ഒരു കൂട്ടിൽ 4-5 തത്തകളുണ്ട്. തത്തകളെന്ന് പറഞ്ഞാൽ പുറത്തുനിന്നുകൊണ്ട് നല്ല വിലപിടിപ്പുള്ള തത്തകളാണ്. ആദ്യം അത് ശബ്ദിക്കുന്നുണ്ടായിരുന്നു. ഈ അമ്മയോടൊപ്പം മുകളിലേക്ക് ചെല്ലുമ്പോൾ അത് ശബ്ദിക്കാണ്ടായി. ആ റൂമിൽ നിന്ന് അമ്മ പറയാറുള്ള ഇതെല്ലാം പരിചയപ്പെടുത്തി തന്നു. ആ സമയത്ത് ഈ വോളിയം ഞങ്ങൾ കുറച്ചു, കാരണം കോപ്പിറൈറ്റ് ഇഷ്യൂ ഉള്ളതുകൊണ്ട് ഷൂട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ആ വോളിയം നമ്മൾ കുറച്ചു. ഇതെല്ലാം ഷൂട്ട് ചെയ്ത് പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ ഈ തത്തകളടുത്ത് സംസാരിക്കാൻ മിണ്ടുന്നില്ല. താഴെ വന്ന് താഴെയുള്ള എല്ലാ കാര്യങ്ങളും ഷൂട്ട് ചെയ്ത് കഴിഞ്ഞപ്പോഴാണ് അതിനൊരു ഇൻട്രോ വേണം. ആ റൂമിൽ നിന്ന് ആ ഇൻട്രോ പറയാമെന്ന് ഞാൻ തീരുമാനിക്കുകയും അമ്മയോട് അനുവാദം വാങ്ങിയിട്ട് ആ റൂമിൻ്റെ വാതിലെത്തി ആ അമ്മ പറഞ്ഞതിന് പ്രകാരം മുട്ടിയിട്ട് കുട്ടു എന്ന് വിളിച്ചുകൊണ്ട് ഞങ്ങൾ ആ റൂം തള്ളി തുറന്ന് അകത്തേക്ക് കയറി. ഞാൻ അവിടെ നിന്ന് സംസാരിക്കുന്ന ദൃശ്യങ്ങൾ നമ്മളിപ്പോൾ ടെലികാസ്റ്റ് ചെയ്തിട്ടുണ്ട്. പക്ഷെ എനിക്ക് സംസാരിക്കാൻ പറ്റുന്നില്ല. ഒരു പക്ഷേ എന്നെ പിന്നോട്ട് വലിക്കുന്നത് ഞാൻ നേരത്തെ പറഞ്ഞ ആ അമ്മയുടെ കണ്ണുനീരായിരിക്കാം, സെൻറ്റിമെൻറ്റ്സ് എന്ന് പറയുന്ന ഒരു ഫാക്ടറായിരിക്കാം. പക്ഷേ ആ റൂമിലൊരു പ്രത്യേക മണം ഉണ്ടായിരുന്നു ആ സമയത്ത്.
ആ സമയത്ത് മാത്രം,
ആ സമയത്ത് ഞങ്ങളവിടെ രണ്ടാമത് ചെല്ലുമ്പോൾ, അതിന് മുമ്പില്ലാതിരുന്ന, അമ്മയോടൊപ്പം ചെല്ലുമ്പോൾ ഇല്ലാതിരുന്ന, പിന്നീട് ചെല്ലുമ്പോൾ ആരെങ്കിലും പെർഫ്യൂം അടിച്ചിട്ട് പോയോന്ന് എനിക്കറിയില്ല.
അതിനു മുമ്പില്ലായിരുന്നു.
ആ റൂമിലൊരു പ്രത്യേക മണം ഉണ്ടായിരുന്നു, എന്തിൻ്റെയോ ഒരു മണം, അത് നല്ല മണം.
എന്തിൻ്റെ മണമായിരുന്നു?
അവിടെ നിന്ന് സംസാരിക്കുമ്പോൾ എനിക്ക് ശ്വാസം മുട്ടുന്നുണ്ടായിരുന്നു. ഇപ്പോൾ സംസാരിക്കുന്നത് നിങ്ങൾ വിചാരിക്കണം ഞാൻ ഹോസ്പിറ്റലിൽ നിന്ന് നേരെ സ്റ്റുഡിയോയിൽ വന്നിരുന്നാണ് സംസാരിക്കുന്നത്, എനിക്ക് സുഖമില്ലാതിരിക്കുക. ആരും ഈ കമൻറ്റ് ചെയ്യരുത്, ദയവ് ചെയ്ത് രോഹിതിൻ്റെ ശബ്ദം മാറിയിട്ടുണ്ട്, രോഹിതിൻ്റെ രീതി വയ്യാത്തതുകൊണ്ടാണ്. ഒരു യാത്രയുടെ ആഫ്റ്റർ എഫക്റ്റാണ്, ഒരു മാറ്റത്തിൻ്റെ തുടക്കമാണ് എന്ന് വേണമെങ്കിൽ പറയാം. അവിടെ ഒരു നല്ല സുഗന്ധമുണ്ടായിരുന്നു. ഞാൻ പെട്ടെന്ന് എൻ്റെ ക്യാമറമാരെ നോക്കി. എൻ്റെ ക്യാമറമാരുടെ ഏറ്റവും വലിയ പ്രത്യേകത, അതിൽ രോഹിത് എന്ന് പറയുന്ന ആൾ ഒന്നിനെയും വിശ്വസിക്കാത്ത ഒരാളാണ്. എന്നോടൊപ്പം അവൻ എല്ലാ ക്ഷേത്രങ്ങളിലും വരും, പക്ഷേ ഉള്ളിൽ കയറി തൊഴില്ല. പക്ഷേ അവനെ ഒന്നും ബാധിക്കുകയില്ല, ഒന്നിനും തള്ളി പറയില്ല, പക്ഷെ ഒന്നിനോടും അമിതമായ വിശ്വാസമില്ല. അവനൊരു പ്രശ്നമില്ല ഷൂട്ട് ചെയ്ത്. ഞാൻ ഇപ്പോഴത്തേക്ക് നോക്കുമ്പോൾ അരുണ് ശബരിമലയിൽ പോകാനുള്ള വ്രതത്തിലായിരുന്നു ആ സമയത്ത്. അരുൺ ഭയങ്കര അസ്വസ്ഥത പ്രകടിപ്പിക്കുന്നത് ഞാൻ കണ്ടു. അരുൺ പെട്ടെന്ന് റൂമിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങി, ഞാനും പുറത്തേക്ക് ഇറങ്ങി. പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ആ തത്തകൾ കുട്ടു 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 എന്ന് വിളിക്കാൻ തുടങ്ങി.
നിങ്ങൾക്ക് രണ്ടുപേർക്കും മാത്രമേ ആ വിഷയം ഉണ്ടായിട്ടുള്ളൂ.
ഞങ്ങൾക്ക് രണ്ടുപേർക്കും മാത്രം ഫീൽ ചെയ്തൊരു സാധനമാണ്. അവിടെ കുട്ടു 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 എന്ന് തത്ത വീണ്ടും വിളിക്കാൻ മിണ്ടാതിരുന്ന തത്തകളാണ്.
തത്തകൾ കൂട്ടു. അത്രയും നേരം തത്തകൾ ശബ്ദമില്ല.
ഞങ്ങൾ താഴെ വന്നു. പെട്ടെന്ന് ഞങ്ങൾ പോവാണ്, വണ്ടിയിൽ കയറി. ആ അമ്മ വീണ്ടും പുറത്തേക്ക് വന്നിട്ട് ഞങ്ങളെ വിടാതെ കുറേ കാര്യങ്ങൾ കൂടി പറഞ്ഞു. രാഹുലെ, ഈ കഥ പിന്നീട് നമ്മൾ ടിറ്റി മാമുമായിട്ട് സംസാരിച്ചിരുന്നു, ത്രേസ മാമുമായിട്ട് സംസാരിച്ചു, അത് ടെലികാസ്റ്റ് ചെയ്തിട്ടുണ്ട് ഓൾറെഡി. എന്തിന് ഞങ്ങൾ അവിടെ പോയി, എന്തിന് തിരുവനന്തപുരത്ത് പോയി അറിയില്ല, എന്തിനാ ഷൂട്ടിന് പോയി അറിയില്ല, എന്തിന് ആ ബാത്റൂം ഉപയോഗിച്ചു അറിയില്ല. Okay, anyway, part of the job. 4-5 ദിവസത്തിന് ശേഷം വീഡിയോ ടെലികാസ്റ്റ് ചെയ്തു. അരുണിനെ വല്ലാത്ത രീതിയിൽ ബാധിച്ചു. പിന്നീട് ശ്രീനിവാസ പൈ സാർ വന്നിട്ട് പുള്ളിയെ ഹീൽ ചെയ്യുകയൊക്കെ ചെയ്യുന്ന ഒരവസ്ഥയിലേക്കൊക്കെ പോയി. 4-5 ദിവസങ്ങൾക്ക് ശേഷം എനിക്കൊരു ഫോൺ കോൾ വന്നു. കുട്ടുവിൻ്റെ അച്ഛനാണ് വിളിച്ചത്. അദ്ദേഹം ഉണ്ടായിരുന്നില്ല ഞങ്ങൾ ചെല്ലുമ്പോൾ. എന്നോട് പറഞ്ഞു, രോഹിത്, ഒരുപാട് പേര് വീഡിയോ ചെയ്തിരുന്നു, രോഹിത്തിൻ്റെ വീഡിയോയും കണ്ടു, വിളിക്കണമെന്ന് വിചാരിച്ചതല്ല. പക്ഷേ ഇന്ന് ഞാൻ ആ റൂമിൽ നിന്ന് എന്തോ ചെയ്തിട്ട് ഇറങ്ങി വരുമ്പോൾ എനിക്ക് പെട്ടെന്നൊരു വൈബ്രേഷൻ ഉണ്ടായി. എൻ്റെ മകൻ എന്നോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത് അങ്ങനെയാണ്. ആ അച്ഛൻ പറഞ്ഞ ഒരുപാട് കാര്യങ്ങൾ എനിക്കതെല്ലാം ഒന്നും എനിക്ക് പറയാനുള്ള അധികാരമില്ല. ഇനി അച്ഛനെ കാണാൻ സാധിക്കുമെങ്കിൽ ആ അനുഭവങ്ങൾ പ്രേക്ഷകരിലേക്ക് എത്തിക്കാൻ പറ്റുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എൻ്റെ മനസ്സിലേക്ക് ഓടി വന്ന മുഖം രോഹിത്തിൻ്റേതാണ്. രോഹിത്തുമായി സംസാരിക്കണമെന്ന് തോന്നി. ആ വീഡിയോയിൽ ഒരുപാട് കമൻറ്റുകൾ വന്നിരുന്നു. ആ അമ്മ പറഞ്ഞത്, ദൈവം എന്തിന് ഞങ്ങളുടെ മകനെ കൊണ്ടുപോയി, അതുകൊണ്ട് ദൈവമില്ല, അവനെ ഭൂമിയിൽ നിന്ന് പറഞ്ഞു വിടാൻ ഞങ്ങൾക്ക് ആഗ്രഹമില്ല, അതുകൊണ്ട് തന്നെ അവന് വേണ്ട കർമ്മങ്ങളൊന്നും ഞങ്ങൾ ചെയ്യില്ല, അവൻ ഞങ്ങൾക്കൊപ്പം വേണം, രാത്രികാലങ്ങളിൽ അവൻ ഞങ്ങളെ തേടി വരാറുണ്ട്, ഞങ്ങൾ ആഗ്രഹിക്കുമ്പോൾ അവൻ വരാറുണ്ട്, ഞങ്ങൾക്കൊപ്പം അവനുണ്ട് എന്നാണ് അമ്മ പറയുന്നത്. പക്ഷേ ഒരുപാട് ജ്ഞാനികളായുള്ളവർ, സാധാരണക്കാരൊക്കെ നമ്മുടെ വീഡിയോയുടെ അടിയിൽ ഒരുപാട് നിർദ്ദേശങ്ങൾ ആ കുടുംബത്തോട് വെച്ചിട്ടുണ്ടായിരുന്നു. അതിൽ ഏറ്റവും ഉചിതമായത് ആ കുടുംബം ചെയ്യുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഞാനത് ആ അച്ഛനോട് പറയുകയും ചെയ്തു. ഇനി എന്തെങ്കിലും തിരുവനന്തപുരത്ത് പോകുമ്പോൾ അദ്ദേഹത്തെ കാണാമെന്ന് ഞാൻ വാക്ക് കൊടുത്തിട്ടുമുണ്ട്. ഇന്നും അറിയില്ല രാഹുലെ, എന്തായിരുന്നു അവിടെ എനിക്ക് കിട്ടിയ ഒരു എനർജി, അല്ലെങ്കിൽ എനിക്ക് ഫീൽ ചെയ്ത ഒരു വൈബ്രേഷൻ, ആ സ്മെൽ.
അച്ഛനുമായി എങ്ങനെയായിരിക്കും കമ്മ്യൂണിക്കേറ്റ് ചെയ്തത്?
അത് ഞാൻ പറയുന്നത് ശരിയല്ല.
എന്തായിരിക്കും?
എന്നോട് കൃത്യമായി അവർ പറഞ്ഞു തന്നിട്ടുണ്ട്. അമ്മയുടെ കാര്യങ്ങൾ ആ വീഡിയോയിലുണ്ട്. ഞാൻ പറയുന്നത് ശരിയല്ല. ആ അച്ഛനുമായി സംസാരിക്കാനുള്ളൊരു അവസരം ഉണ്ടാകുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അച്ഛൻ പറഞ്ഞതിന് ശേഷം ഇതുപോലൊരു സെഷനിൽ ഞാൻ പ്രേക്ഷകർക്ക് വേണ്ടി അത് സംസാരിക്കാം. എന്തായാലും കുട്ടു അവിടെയുണ്ട് എന്നാണ് ആ കുടുംബം വിശ്വസിക്കുന്നത്. ആ കുടുംബത്തിൻ്റെ വിശ്വാസം ശരിയാണ് എന്ന് പറയാനാണ് ഞാനും ഈ വിഷയത്തിൽ ആഗ്രഹിക്കുന്നത്.
നിങ്ങളും വിശ്വസിക്കുന്നു?
അങ്ങനെ പറയാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്.